മലയാള സീരിയൽ പ്രേക്ഷകർക്ക് ഏറ്റവും കൂടുതൽ വളരെ ഇഷ്ടപ്പെട്ട ഒരു താരം തന്നെയാണ് ദേവിചന്ദന. ദേവിചന്ദന സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവായി നിലനിൽക്കുന്ന ഒരു താരം തന്നെയാണ്. എന്നാൽ ഓണക്കാലത്ത് ദേവി ചന്ദനെ എവിടെയും കണ്ടിട്ടില്ല എന്ന് അന്നു മുതൽ ആ താരത്തിന് എന്ത് സംഭവിച്ചു, എവിടെ പോയി എന്നാണ് ആളുകൾ അന്വേഷിക്കുന്നത്. ഇപ്പോഴും അതിനുള്ള മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ദേവിചന്ദന. ഒരു മാസത്തോളം താൻ ആശുപത്രിയിൽ തന്നെയായിരുന്നുവെന്നും ഹെപ്പറ്റൈറ്റിസ് തന്നെ പിടിപെട്ടെന്നും I സിയുലായിരുന്നെന്നും ദേവിചന്ദന സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ പങ്കിട്ട പുതിയ വീഡിയോയാണ്. ഓണത്തിന് വീഡിയോകളൊന്നും കണ്ടില്ലല്ലോ, എവിടെയെന്ന് ഒരുപാട് പേർ ചോദിച്ചു. സത്യം പറഞ്ഞാൽ ഒരു മാസമായി ആശുപത്രിയിലായിരുന്നു, ശ്വാസം മുട്ടലും എന്ന് പറഞ്ഞു വെച്ചിരുന്നു. ആശുപത്രിയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അത് ഹെപ്പറ്റൈറ്റിസ് എന്നായിരുന്നുവെന്ന് കണ്ടെത്തിയത്. ലിവർ എൻസൈമുകളെല്ലാം നല്ലതുപോലെ കൂടി ഐ സിയുലായിരുന്നു. അങ്ങനെ രണ്ടാഴ്ചത്തോളം ആശുപത്രിവാസത്തിന് ശേഷം വീട്ടിലെത്തി. കോവിഡ് വന്നതിന് ശേഷം അതാണ് ജീവിതത്തിൽ ഏറ്റവും വലിയ ഹാർഡസ്റ്റ് ടൈമെന്ന് കരുതി. അത് കഴിഞ്ഞ് ആറ് മാസം കഴിഞ്ഞപ്പോഴാണ് ഹെപ്പറ്റൈറ്റിസ് പിടിപെട്ടത്. എൻ്റെ ജീവിതത്തിൽ ചില പാഠങ്ങൾ ഞാൻ പഠിച്ചത്. എവിടെ നിന്നാണ്, വെള്ളത്തിൽ നിന്നാണോ ഫുഡിൽ നിന്നാണോ ഈ അസുഖം കിട്ടിയതെന്ന് ഒരുപാട് പേർ എന്നോട് ചോദിച്ചു. സത്യം പറഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്ക് എവിടെയും ട്രാവൽ ചെയ്തിട്ടില്ല. റേച്ചനും ശില്പയ്ക്കും ഹരിക്കുമൊപ്പം ഞങ്ങൾ മൂന്നാർ ട്രിപ്പ് പോയിരുന്നു. അത് കഴിഞ്ഞ് ബോംബെയിൽ ഒരു ഫംഗ്ഷനും പോയിരുന്നു. അപ്പോഴെനിക്കൊപ്പം ആളുമുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ഷൂട്ടിനും പോയി. അപ്പോഴും ഒറ്റയ്ക്കല്ല പോയത്, എല്ലാവരും ഒപ്പമുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് മാത്രമേ ഈ അസുഖം വന്നുള്ളൂ. കഴിഞ്ഞ മാസം ഇരുപത്താറിന് രാത്രി അഡ്മിറ്റായി. ഈ അസുഖം കുറിച്ച് വലിയ ധാരണയൊന്നുമില്ലായിരുന്നു. തുടക്കത്തിൽ ചെറിയൊരു ശ്വാസമുട്ടൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മൂന്നാർ പോയി വന്നതുകൊണ്ടാവുമെന്ന് കരുതി മൈൻഡ് ചെയ്തിട്ടില്ല. സംഭവം അതൊന്നും ആയിരുന്നില്ല. കരളിന് വീക്കം വന്നതുകൊണ്ട് ശ്വാസം മുട്ടലുണ്ടായിരുന്നുവെന്ന് ദേവിചന്ദന പറയുന്നു. അട്ട ചുരുണ്ട് കിടക്കുന്നത് പോലെ ബെഡിൽ കിടക്കുകയായിരുന്നു ദേവിചന്ദന. സംസാരം പോലുമില്ല, എഴുന്നേക്കാൻ പറ്റുന്നില്ല. ഭക്ഷണം പോലും വളരെ കുറച്ച് മാത്രമേ കഴിക്കുകയുള്ളൂ. ഫുഡ് കഴിച്ചാൽ ഛർദ്ദിക്കും. ആകെ വല്ലാത്ത ഒരു അസ്വസ്ഥതയായിരുന്നു. മാത്രമല്ല കണ്ണിനു മുകളിലും എല്ലാം മഞ്ഞ നിറം വന്ന് ബിലിറൂബിൻ പതിനെട്ട് വരെ എത്തി. എൻസൈമുകൾ വളരെ അധികം കൂടിയായിരിക്കുന്നു, ഭർത്താവ് കിഷോറും പറയുന്നു. ദേവിചന്ദന പറയുന്നു, എനിക്ക് ഏറ്റവും കൂടുതൽ സങ്കടം വന്ന് എൻ്റെ കുഞ്ഞു മക്കളുടെ അരങ്ങേറ്റം ഓണ സമയത്ത് ഗുരുവായൂരിൽ നടന്നിരുന്നു. അതിന് എനിക്ക് പോകാൻ പറ്റിയില്ല എന്നതാണ്. പല പ്രോഗ്രാമുകളിലും പോകാൻ പറ്റിയില്ല. ഫോൺ പോലും മൂന്നാഴ്ചയ്ക്ക് എടുത്തിട്ടില്ലായിരുന്നു. പിന്നെ മറ്റൊരു വിഷമം ഉണ്ടായത് ചെല്ലാമെന്ന് ഏറ്റ പ്രോഗ്രാമുകൾ വരാൻ പറ്റിയില്ല, അസുഖമാണ്, ആശുപത്രിയിലാണെന്ന് പറഞ്ഞപ്പോൾ അവർ പലരും അതെല്ലാം ലാഘവത്തോടെയാണ് കേട്ട് പ്രതികരിച്ചതെന്ന്. ഇപ്പോൾ ലിവർ പഴയ രീതിയിൽ വന്നിട്ടില്ലെന്ന് വളരെ കെയർ ചെയ്താണ് ഞാൻ ജീവിക്കുന്നത്. ഇതെല്ലാം ഞാൻ ഇവിടെ പറഞ്ഞത് പലയിടങ്ങളിൽ നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ വെള്ളവും ഭക്ഷണം എന്നിവ വളരെ കെയർഫുൾ ആയിരിക്കണമെന്ന് പറയാൻ വേണ്ടിയാണ് ഇത്രയും പറഞ്ഞതെന്ന് ദേവിചന്ദന പറയുന്നു. അമ്മ അസോസിയേഷൻ ഇൻഷുറൻസ് എനിക്ക് ചികിത്സയ്ക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ദേവിചന്ദന പറയുന്നു. ആശുപത്രിയിലായിരുന്ന സമയത്ത് സഹായിച്ചവരും പ്രാർത്ഥിച്ചവർക്കും ഒരുപാട് നന്ദി വീഡിയോയിൽ ദേവിചന്ദന പറയുന്നുണ്ടായിരുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയും സ്നേഹവും എപ്പോഴും വേണമെന്നാണ് ദേവിചന്ദന പറയുന്നുണ്ടായിരുന്നത്.